നമസ്കാരം. അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഏറെ ജനശ്രദ്ധ നേടിയ ഒരു വീഡിയോ ആണ് പോൺ അഡിക്ഷനെതിരെ ഡോക്ടർ നൽകുന്ന ചില നിർദ്ദേശങ്ങൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ പോൺ അഡിക്ഷൻ വർദ്ധിച്ച് വരികയാണെന്ന് പഠനങ്ങൾ പറയുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് യുവാക്കൾക്ക് നിർദ്ദേശവുമായി ഡോക്ടർ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. തുടർച്ചയായി പുകവലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്നതിനേക്കാൾ അപകടമാണ് പോൺ അഡിക്ഷൻ എന്ന് ഓർത്തോപീഡിക് സർജനും സ്പോർട്സ് ഡോക്ടറുമായി മനൻ വോറ തന്റെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇന്റർനെറ്റ് സൈറ്റുകളിൽ ലഭ്യമായ പോൺ ഉള്ളടക്കങ്ങളെ ചൂണ്ടിക്കാട്ടി യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന അമിതമായ പോൺ അഡിക്ഷനെതിരെ ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ പാർശ്വഫലങ്ങളും വിശദീകരിക്കുകയാണ് അദ്ദേഹം. മദ്യം, പുകവലി എന്നിവയേക്കാൾ ആളുകളെ കൂടുതൽ ബാധിക്കുന്ന ഒരു ആസക്തിയാണ് പോൺ വീഡിയോടുള്ള അമിതമായ താല്പര്യം. എന്നാൽ ഈ വിഷയത്തെപ്പറ്റി അപൂർവമായി മാത്രമേ ആളുകൾ സംസാരിക്കാറുള്ളൂ എന്നതാണ് വാസ്തവം. ഇന്റർനെറ്റിലൂടെ പോൺ വീഡിയോകൾ കാണുന്നവർ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഡോക്ടർ മനൻ വോറ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പറയുന്നത്. ആരെയും ലജ്ജിപ്പിക്കുക എന്നതല്ല തന്റെ ഉദ്ദേശം. ഇന്നത്തെ കൗമാരക്കാർക്കും യുവാക്കൾക്കും ആവശ്യമായ ഉപദേശം നൽകുക എന്നതാണ് താൻ ലക്ഷ്യമിടുന്നത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന ചില പ്രധാന അനന്തരഫലങ്ങൾ ഇവയാണ്. പോൺ ആസക്തിയുടെ അനന്തരഫലങ്ങൾ തലച്ചോറിനെ ബാധിക്കുന്നു. കൂടാതെ ഇത്തരം ആസക്തി വെച്ച് പുലർത്തുമ്പോൾ ഇത് സ്ഥിരമായി കാണുന്നതിന് പ്രേരണയാകും. തുടർച്ചയായുള്ള ശീലം തലച്ചോറിന്റെ പ്രതിഫലന സംവിധാനത്തെ അമിതമായി തന്നെ ഉത്തേജിപ്പിക്കും. കടുത്ത മാനസിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും കൂടാതെ ഉത്കണ്ഠ, വിഷാദം, ഏകാന്തത തുടങ്ങിയ ദിനം പ്രതി അലട്ടിക്കൊണ്ടിരിക്കും. പല ആളുകളും സമ്മർദ്ദം കുറയ്ക്കാനും വിരസതയിൽ നിന്നും രക്ഷപ്പെടാനുമാണ് ഇത്തരം ദൃശ്യങ്ങൾ കാണുന്നത്. പിന്നീട് ഇത് ഒരു ദിവസം പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നയിക്കുന്നു. ഇവിടെ നിന്നും മാനസികാവസ്ഥ വഷളാകുന്നു എന്നും ഡോക്ടർ പറയുന്നു. ഒരു വ്യക്തി പോൺ വീഡിയോ കാണുമ്പോൾ വല്ലാത്ത ആശ്വാസവും സന്തോഷവും കണ്ടെത്തുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്തരം ശീലങ്ങളെ പിന്തുണയ്ക്കരുത് എന്ന നിർദ്ദേശമാണ് ഡോക്ടർമാർക്ക് നൽകാനുള്ളത്. റീലുകളിൽ ഇത്തരം പോൺ കണ്ടന്റുകൾ നിരോധിക്കണമെന്ന ആശയവും ഡോക്ടർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഇത് കുട്ടികളെ പോലും ബാധിച്ചേക്കാം. പോൺ അഡിക്ഷനിൽ നിന്ന് എത്രയും വേഗം പുറത്തു കടക്കാം എന്നതിന് പല പഠനങ്ങളും ഡോക്ടർ എടുത്തു കാണിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി പോൺ അഡിക്ഷൻ മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്ക് ഉദാഹരണവും കാണിക്കുന്നുണ്ട്. പോൺ അഡിക്ഷന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതായി മാനസികാരോഗ്യ വിദഗ്ധർ നൽകിയ റിപ്പോർട്ടുകൾ അദ്ദേഹം വീഡിയോയിലൂടെ വിലയിരുത്തുന്നുമുണ്ട്. News desk Tatwamayi T V.